നമസ്കാരം. കുടിച്ച് കൂത്താടി സർവ്വതും നശിപ്പിച്ച ഒരു കോർപ്പറേറ്റ് ധൂർത്ത് പുത്രൻ anil ambani എന്ന പാപ്പരായി പോയ കോടീശ്വരനെ കുറിച്ച് പറയുമ്പോഴുള്ള മലയാളികളുടെ പൊതുവികാരം ഇങ്ങനെയാണ്. ജീവിതം കള്ളിനും പെണ്ണിനും വേണ്ടി ഉഴിഞ്ഞുവെച്ച നശിച്ചു പോയ ബിസിനസ്സുകാരനാണ് ലോക കോടീശ്വര പട്ടികയിലുള്ള mukesh ambaniയുടെ മുടിയനായ സഹോദരൻ എന്നത് നമ്മുടെ ഒരു മിഥ്യാധാരണയാണ്. സമ്പൂർണ്ണ മദ്യവിരോധിയും സസ്യഭുക്കുമാണ് anil ambani. ജീവിതത്തിൻ്റെ നല്ല കാലത്ത് പോലും പാർട്ടികളിൽ ഓറഞ്ച് ജ്യൂസാണ് അയാൾ കുടിച്ചിരുന്നത്. ഏറെ ഹെൽത്ത് കോൺഷ്യസ് ആയ അനിൽ മാരത്തൺ പോലുള്ള ഇവന്റുകളുടെ കടുത്ത ആരാധകനുമാണ്, കടുത്ത ഹൈന്ദവ വിശ്വാസിയും. എന്നാൽ സർവ്വതും നഷ്ടപ്പെട്ട പാപ്പരായ അനിലിനെയാണ് പിന്നീട് കണ്ടത്. ഇപ്പോൾ മക്കളുടെ ചിറകിലേറി അയാൾ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചകളിലൊന്നായി വിലയിരുത്തപ്പെടുന്നതായിരുന്നു അനിൽ അംബാനിയുടെ തകർച്ച. 1,83,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ധനികനിൽ നിന്ന് പാളീസായി പാപ്പർ ഹർജി ഫയൽ ചെയ്യേണ്ടി വന്ന അനിലിൻ്റെ കഥ ഇന്ത്യൻ ബിസിനസ് ലോകത്ത് സമാനതകളില്ലാത്തതായിരുന്നു. ജ്യേഷ്ഠൻ mukesh ambani ലോകത്തിലെ 11ാമത്തെ ധനികനായി വളരവെയാണ് അനിയൻ്റെ ഈ ദുരവസ്ഥ. ഒരു കാലത്ത് ജ്യേഷ്ഠനേക്കാൾ കേമനായിരുന്നു അനുജൻ. ആഗോള കോടീശ്വര പട്ടികയിൽ 6ാം സ്ഥാനം വരെ കണ്ടെത്താൻ അനിൽ അംബാനിക്ക് സാധിച്ചിരുന്നു. എന്നാൽ എവിടെയോ വച്ച് താളം തെറ്റിയ അനിൽ അംബാനിയുടെ സാമ്രാജ്യം കടങ്ങളിലേക്ക് കൂപ്പുകുത്തുന്നതാണ് പിന്നീട് കണ്ടത്. 2020 UK കോടതിയിൽ പാപ്പരത്വം പ്രഖ്യാപിക്കുന്നത് വരെ കാര്യങ്ങളെത്തിയിരുന്നു. അനിലിനെക്കുറിച്ച് നല്ല വാർത്തകളൊന്നും തന്നെ കഴിഞ്ഞ വർഷം വരെയും കേട്ടിരുന്നില്ല. എന്നാൽ 2024 തുടക്കം മുതൽ പതുക്കെ കഥ മാറുകയായിരുന്നു. കഠിനാധ്വാനികളായ മക്കളുടെയും സഹോദരൻ മുകേഷിൻ്റെയും പിന്തുണയോടെ കടങ്ങൾ കുറേയൊക്കെ വീട്ടി പതുക്കെ തിരിച്ചു വരുന്ന അനിലിനെയാണ് പിന്നീട് ബിസിനസ് ലോകം കണ്ടത്. അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് കഥയിൽ പറയുന്നത് പോലെയാണ് അനിലിൻ്റെ ജീവിതം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ബിസിനസ് ലോകം പതുക്കെ അയാൾ തിരിച്ചു പിടിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് വീഴ്ചകളിൽ ഒന്നായിട്ടാണ് അനിൽ അംബാനിയുടെ പതനം വിലയിരുത്തപ്പെട്ടത്. 2020 കടബാധ്യതയെ തുടർന്ന് അനിൽ പാപ്പർ ഹർജി നൽകിയത്. രാജ്യത്തെ ഏറ്റവും വലിയ പവർ കമ്പനി ഉണ്ടാക്കാനായി ലക്ഷക്കണക്കിന് കോടി കടമെടുത്തത് ഒരു കോർപ്പറേറ്റ് ചൂതാട്ടമായിരുന്നു അനിൽ നടത്തിയതെന്ന വിമർശനമുണ്ട്. അവസാനം ചൈനീസ് ബാങ്കുകൾ അറസ്റ്റ് ചെയ്യുമെന്നായപ്പോൾ മുകേഷാണ് $500 മില്യൺ കൊടുത്ത അനിയനെ ജയിലിൽ നിന്ന് രക്ഷിച്ചത്. ഇന്ന് mukesh ambani കുടുംബം അനിലിന് പിന്നിൽ ഉറച്ച പിന്തുണയുമായുണ്ട്. അനിലിൻ്റെ മക്കളായ ജയ് അൻമോൽ അംബാനി, ജയ് അൻഷുൽ അംബാനി എന്നീ രണ്ടുപേരും ഇപ്പോൾ ബിസിനസ്സിലുണ്ട്. mukesh അംബാനിയുടെയും മക്കളുടെയും പൂർണ്ണ പിന്തുണ ഇവർക്കുണ്ട്. അനിലിനോട് ഉള്ള ദേഷ്യം മുകേഷിൻ്റെ അനിയൻ്റെ മക്കളോട് ഇല്ല എന്നതാണ് മുംബൈ ബിസിനസ് പത്രങ്ങൾ എഴുതുന്നത്. അവരെല്ലാവരും ചേർന്നാണ് ഇപ്പോൾ റിലയൻസിനെ കരകയറ്റിയിരിക്കുന്നത്. വൻ കടക്കണിയിലായിരുന്നു അനിലിൻ്റെ റിലയൻസ് ക്യാപിറ്റൽ. ഇതിൽ പണം നിക്ഷേപിച്ച ആയിരങ്ങളാണ് ആശങ്കയിലായിരുന്നത്. ഒടുവിൽ ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ ഏറ്റെടുക്കൽ വന്നതോടെയാണ് നിക്ഷേപകർക്ക് ആശ്വാസമായത്. ഹിന്ദുജ ഗ്രൂപ്പ് സ്ഥാപനമായ ഇൻഡസിൻഡ് ഇന്റർനാഷണൽ ഹോൾഡിംഗ്സ് ആണ് 9,650 കോടി രൂപയ്ക്ക് റിലയൻസ് ക്യാപിറ്റലിനെ സ്വന്തമാക്കിയത്. അതിനുശേഷമാണ് അനിൽ തിരിച്ചുവരവിൻ്റെ പാതയിലെത്തിയത്. anil ambani സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നായ reliance power വീണ്ടും കടരഹിതമായിരിക്കുകയാണ്. ബിസിനസ് സ്റ്റാൻഡേർഡിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഈ anil ambani കമ്പനിക്ക് ഏകദേശം 800 കോടി രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് വീട്ടിക്കഴിഞ്ഞു. അനിൽ അംബാനിയുടെ റിലയൻസ് പവറിന് നിലവിൽ 38 ലക്ഷത്തിലധികം റീറ്റെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തത്തോടെ 4016 കോടി രൂപയുടെ ഇക്വിറ്റി ബേസ് ഉണ്ട്. 5900 മെഗാവാട്ടിൻ്റെ പ്രവർത്തനശേഷി കമ്പനിക്കുണ്ട്. ഇന്ത്യൻ ഊർജ്ജ വിപണിയിലെ മികച്ച സംരംഭങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇപ്പോൾ ഇവർക്ക് ഭൂട്ടാൻ അടക്കമുള്ള രാജ്യങ്ങളിലും നിക്ഷേപമുണ്ട്. അനിൽ അംബാനിയുടെ രണ്ടാം വരവിൽ അവർ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രതിരോധ മേഖലയിലാണ്. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ അനുബന്ധ സ്ഥാപനമായ റിലയൻസ് ഡിഫൻസ് US കമ്പനിയുമായി ഉണ്ടാക്കിയ കരാർ ഏവരെയും ഞെട്ടിച്ചിരുന്നു. US പ്രതിരോധ വകുപ്പിന്റെ അംഗീകൃത കരാറുകാരായ കോസ്റ്റൽ മെക്കാനിക്സുമായാണ് anil ambani പങ്കാളിത്തം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 20,000 കോടി രൂപയുടെ പദ്ധതിയാണിത്. ഈ ഡീല് ഇന്ത്യൻ സായുധ സേനയ്ക്ക് വലിയ നേട്ടമാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഇന്ത്യൻ സായുധ സേനയ്ക്ക് end to end maintenance, upgrade, life cycle support സൊല്യൂഷനുകൾ എന്നിവ നൽകുന്നതിലാകും റിലയൻസ് ഡിഫൻസിന്റെ ശ്രദ്ധ. ജാഗ്വാർ യുദ്ധവിമാനങ്ങൾ, MiG-29 യുദ്ധവിമാനങ്ങൾ, അപ്പാഷെ ഹെലികോപ്റ്ററുകൾ, L-70 air defence തോക്കുകൾ, ദീർഘകാല സുസ്ഥിരതയും ആധുനികവൽക്കരണവും ആവശ്യമുള്ള മറ്റ് പാരമ്പര്യ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് സഹകരണം ഗുണം ചെയ്യുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നതായി ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. സഹകരണത്തിന്റെ ഭാഗമായി ഇരുവരും ചേർന്ന് മഹാരാഷ്ട്രയിലെ മിഹാനിൽ ഒരു പുതിയ പ്ലാന്റ് സ്ഥാപിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്ന വിവിധ വ്യോമ കര പ്രതിരോധ പ്ലാറ്റ്ഫോമുകൾക്ക് ഈ പ്ലാന്റ് സേവനം നൽകും. US വ്യോമസേനയ്ക്കും US സൈന്യത്തിനും നിർണായക ഘടകങ്ങളും സേവനങ്ങളും നൽകുന്ന കമ്പനിയാണ് കോസ്റ്റൽ മെക്കാനിക്സ്. അതുപോലെ അനിലിൻ്റെ മറ്റൊരു നേട്ടമാണ് dirubhai ambani ഡിഫൻസ് സിറ്റി. ഇന്ത്യയിലെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനിയുടെ ഗ്രീൻഫീൽഡ് പദ്ധതിയായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ട്. നിലവിൽ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികളായ Tata group, Adani, Larsen and Toubro എന്നീ നിരയിലേക്കാണ് reliance infra ഉയരുന്നത്. നിലവിൽ 10,073 കോടി രൂപ വിപണി മൂല്യമുള്ള റിലയൻസ് ഇൻഫ്ര അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ വഴി ഇതിനോടകം 1000 കോടി രൂപയിലധികം മൂല്യം വരുന്ന പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. പഴയ പ്രതാപകാലത്തിൻ്റെ അത്രയൊന്നും വരില്ല എങ്കിലും ലോകം മുഴുവൻ കോടികളുടെ പ്രോജക്റ്റാണ് അനിലിനുള്ളത്.
പുത് എന്ന നരകത്തിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവൻ എന്നാണ് പുത്രൻ എന്ന വാക്കിന് അർത്ഥമായി പറയാറുള്ളത്. കടുത്ത ഹൈന്ദവ വിശ്വാസിയായ അനിൽ അംബാനിയെ സംബന്ധിച്ച് അത് ശരിയാവുകയാണ്. ഈ തിരിച്ചുവരവിൻ്റെ സമയത്താണ് ആരാണ് അനിലിൻ്റെ പ്രധാന സഹായികൾ എന്ന ചോദ്യത്തിന് ഇക്കണോമിക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് അദ്ദേഹത്തിൻ്റെ മക്കളെയാണ്. മൂത്ത മകൻ ജയ് അൻമോൾ, ഇളയ മകൻ ജയ് അൻഷുൽ എന്നിവരാണ് തങ്ങളുടെ സബ്സിഡറി കമ്പനികളെ വിജയത്തിലെത്തിച്ച അനിൽ അംബാനി ബ്രാൻഡിൻ്റെ കീർത്തി കാത്തത്. അതോടൊപ്പം അനുജനോടുള്ള എല്ലാ വാശിയും വൈരാഗ്യവും മാറ്റിവെച്ച ചേട്ടൻ മുകേഷും അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തു. അംബാനി കുടുംബത്തിലെ എല്ലാ പുതുതലമുറയ്ക്കും എന്ന പോലെ അനിൽ അംബാനിയുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസമാണ് ലഭിച്ചത്. മൂത്ത മകൻ ജയ് അൻമോൾ മുംബൈയിലെ കത്തീഡ്രൽ ജോൺ കോണൽ സ്കൂൾ, UKയിലെ സെവൻ ഓക്സ് സ്കൂൾ എന്നിവിടങ്ങളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് UKയിലെ വാർവിക് ബിസിനസ് സ്കൂളിൽ നിന്ന് ബിരുദമെടുത്തു. പഠനകാലത്ത് തന്നെ 18 വയസ്സുള്ളപ്പോൾ റിലയൻസ് മ്യൂച്വൽ ഫണ്ടിൽ ഇന്റേൺഷിപ്പ് ചെയ്തു. പഠനം പൂർത്തിയാക്കിയ ശേഷം റിലയൻസ് മ്യൂച്വൽ ഫണ്ടിൽ ജോലി ചെയ്യാൻ തുടങ്ങി. 2017 റിലയൻസ് ക്യാപിറ്റലിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായി. ജയ് അൻമോൾ എന്ന ആർ ഇൻഫ്രയുടെ അടക്കം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇളയ മകൻ ജയ് അൻഷുൽ അംബാനിയാണ് അംബാനി കുടുംബത്തിലെ ഇളമുറക്കാരിൽ ഏറ്റവും മിടുക്കനെന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. അമേരിക്കൻ സ്കൂളിൽ നിന്നാണ് അന്താരാഷ്ട്ര ബക്കാലോററ്റ് പഠനം അദ്ദേഹം പൂർത്തിയാക്കിയത്. ബിസിനസ് മാനേജ്മെൻറ്റിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയുമുണ്ട്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റേൺ സ്കൂൾ ഓഫ് ബിസിനസ്സിലാണ് അദ്ദേഹം ബിസിനസ് ഡിഗ്രി പൂർത്തിയാക്കിയത്. പിതാവ് അനിൽ അംബാനിയെ പോലെ കടുത്ത ഹിന്ദുമത വിശ്വാസിയാണ് അദ്ദേഹം. ബിസിനസ് ലോകത്ത് റിലയൻസ് മ്യൂച്വൽ ഫണ്ടിലായിരുന്നു അൻഷുലിൻ്റെ തുടക്കം. റിലയൻസ് ക്യാപിറ്റലിൻ്റെയും ഭാഗമായിരുന്നു അദ്ദേഹം. റിലയൻസ് ബിസിനസ് ഗ്രൂപ്പിലെ ഭാവിയെ നയിക്കാൻ പോകുന്ന പ്രമുഖനായ അൻഷുൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ബിസിനസ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മുമ്പ് റിലയൻസ് ഇൻഫ്രാ ബോർഡിൻ്റെ ഭാഗമായിരുന്നു അൻഷുൽ. എന്നാൽ 6 മാസം കൊണ്ട് അവിടെ നിന്ന് രാജിവെച്ചു. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിൽ മാനേജ്മെൻറ്റ് ട്രെയിനിയായും ജോലി നോക്കി. അനിൽ അംബാനിയും മുകേഷ് അംബാനിയും തുടങ്ങിയത് ഇതുപോലെ തന്നെയായിരുന്നു. ഒരു കാലത്ത് മുംബൈ പത്രങ്ങൾ ഫാഷൻ്റെയും ട്രെൻഡിൻ്റെയും പുതിയ സംരംഭങ്ങളുടെയും ആശയങ്ങളുടെയും ഒക്കെ തലച്ചോറായി ഒരുപാട് എഴുതി പിടിപ്പിച്ചത് അനിൽ അംബാനിയെയായിരുന്നു. മുകേഷിലായിരുന്നില്ല, അനിലിലായിരുന്നു ധീരുഭായ് അംബാനിയുടെയും പ്രതീക്ഷകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ്റെ മകനായിട്ടും അധികം പ്രണയങ്ങളും അനിലിന് ഉണ്ടായിരുന്നില്ല. നടി ടീന മുനീമിനെയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. ഫാഷൻ്റെയും ഗ്ലാമറിൻ്റെയും ലോകത്ത് നിന്ന് വന്ന ടീനയെ വിവാഹം കഴിക്കൽ വലിയ എതിർപ്പുകൾ അംബാനി കുടുംബത്തിൽ നിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ അനിൽ ഇക്കാര്യത്തിൽ പിതാവിനെ പോലും വകവച്ചില്ല. പക്ഷേ വിവാഹശേഷം ടീന സ്നേഹം നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ കുടുംബത്തിൻ്റെ അരുമയായി. അംബാനി കുടുംബത്തിൽ ഐക്യം കൊണ്ടുവന്നതിലും നിർണായക പങ്ക് വഹിച്ചു അവർ. അനിൽ അംബാനിയും അമിതാഭ് ബച്ചനുമായുള്ള സുഹൃത്ത് ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ടീന ബോളിവുഡ് നടിയായിരുന്ന കാലം മുതൽ ഉള്ള ആത്മബന്ധമാണിത്. തൻ്റെ ABC corp എന്ന കമ്പനിക്ക് വലിയ കടബാധ്യതകൾ ഉണ്ടായപ്പോൾ 90 കോടി രൂപ വായ്പയായി നൽകാമെന്ന ധീരുഭായ് അംബാനി പറഞ്ഞിരുന്നതായി ബച്ചൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്.
മദ്യപാനവും സ്ത്രീലമ്പടത്വവും ഒന്നുമില്ലാതിരുന്നിട്ടും anil ambani പാപ്പരായത് മക്കൾക്ക് മുന്നിലും ഒരു പാഠമാണ്. വ്യക്തിപരമായി അനിലിൻ്റെ ദൗർബല്യമായി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ കാണുന്നത് പെട്ടെന്ന് ദേഷ്യവും വെട്ടൊന്ന് മുറി രണ്ട് എന്ന ശൈലിയുമാണ്. ബിസിനസ് ജീവിതത്തിലും ഇതേ ശൈലി തുടർന്നതാണ് അയാൾക്ക് തിരിച്ചടിയായത്. അല്ലാതെ കുടിച്ച് കൂത്താടി ആഡംബര ജീവിതം നയിച്ചത് കൊണ്ട് പറ്റിയതല്ല ഇതൊന്നും. ചെറുപ്പത്തിൽ തന്നെ ധീരുഭായ് അംബാനിയുടെ രണ്ട് ആൺമക്കളും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലായിരുന്നു. മുകേഷ് അന്തർമുഖനും അനിൽ ഉല്ലാസപ്രിയനും ശാന്തനും മൃദുഭാഷിയുമായിരുന്നു അദ്ദേഹം. മൂത്ത മകനേക്കാൾ ധീരുഭായ് അംബാനിക്ക് അല്പം ഇഷ്ടക്കൂടുതൽ കുസൃതിയും ഊർജ്ജസ്വലനുമായ ഇളയ മകനോടായിരുന്നു. ധീരുഭായിയുടെ രൂപസാദൃശ്യം പോലും കൂടുതലുണ്ടായിരുന്നത് അനിലിനാണ്. അതുകൊണ്ട് തന്നെ ധീരുഭായിയുടെ യഥാർത്ഥ പിൻഗാമി അനിലാണെന്ന് മുംബൈ മാധ്യമങ്ങൾ എഴുതിയിരുന്നു. പക്ഷേ അധ്വാനത്തിൻ്റെ കാര്യത്തിൽ മുകേഷാണ് മുന്നിൽ. 1985 പിതാവിന് മസ്തിഷ്കാഘാതം ഉണ്ടായതിനെ തുടർന്ന് കമ്പനിയുടെ സാമ്പത്തിക ബന്ധങ്ങളുടെ ദൈനംദിന നടത്തിപ്പ് ഏറ്റെടുത്തതും അനിൽ അംബാനിയായിരുന്നു. ധീരുഭായ് അംബാനിയുടെ മരണത്തിന് 3 വർഷത്തിന് ശേഷം റിലയൻസ് സാമ്രാജ്യം മുകേഷിന്റെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും അനിൽ നയിക്കുന്ന റിലയൻസ് അനിൽ ധീരുഭായ് അംബാനി ഗ്രൂപ്പും ആയി വിഭജിക്കപ്പെട്ടു. അംബാനി സഹോദരങ്ങൾ തമ്മിലുള്ള കടുത്ത സംഘർഷത്തിന്റെ ഫലമായിരുന്നു ഇത്. അമ്മ കോകിലാബെൻ ഇടപെട്ടിട്ടും തർക്കം തീർന്നില്ല. മഹാഭാരത യുദ്ധത്തിന് ശേഷം india കണ്ട ഏറ്റവും വലിയ സ്വത്ത് കേസെന്നായിരുന്നു മുകേഷ് anil ambani തർക്കം വിലയിരുത്തപ്പെട്ടത്. ചേട്ടനും അനിയനും റിലയൻസ് സാമ്രാജ്യം പങ്കിട്ടെടുക്കുമ്പോൾ മുകേഷിന് കിട്ടിയത് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനി മാത്രമാണ്. അനിയന് കിട്ടിയത് ഉഗ്രൻ ക്യാഷ് ഫ്ലോ ഉള്ള ഒരു പറ്റം കമ്പനികളായിരുന്നു. മുകേഷിന് 65 ബില്യൺ മാത്രം വാല്യൂ ഉള്ള റിലയൻസ് കിട്ടിയപ്പോൾ അനിലിന് കിട്ടിയ റിലയൻസ് ക്യാപിറ്റൽ എന്ന കമ്പനിക്ക് മാത്രം 75 ബില്യൺ മാർക്കറ്റ് ക്യാപിറ്റൽ ഉണ്ടായിരുന്നു. കൂടാതെ reliance infrastructure എന്ന മുംബൈ ആൻഡ് ഡൽഹി വൈദ്യുതി വിതരണ കുത്തകയുള്ള കമ്പനിയും ടെലികോം ബിസിനസ്സും എല്ലാം കിട്ടി. ഇതൊക്കെ കിട്ടിയിട്ടും ധൂർത്തും അമിതമായ കടമെടുപ്പും അനിലിനെ ബാധിച്ചു. എണീറ്റ് നിൽക്കുന്നതിന് മുൻപ് ഓടാനായിരുന്നു അയാളുടെ ശ്രമം. ഓവർ അംബീഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന സാധനമാണ് അനിലിൻ്റെ പരാജയത്തിന് കാരണമായി ബിസിനസ് അനലിസ്റ്റുകൾ പറയുന്നത്. അറിയാത്ത എന്തൊക്കെയോ മേഖലകളിൽ നിക്ഷേപിച്ച അയാൾക്ക് കൈപൊള്ളി. എന്നാൽ ചേട്ടൻ മുകേഷിനായി എടുത്തുചാട്ടം ഉണ്ടായിരുന്നില്ല. എല്ലാം വിദഗ്ധരെ വെച്ച് പഠിച്ചാണ് മുകേഷ് ചെയ്യുക. ചേട്ടനോട് മത്സരിച്ച് മത്സരിച്ച് അവസാനം അനിയൻ പാപ്പരാവുകയാണ് ഉണ്ടായത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു പഠനത്തിൽ പറയുന്നത് അനിലും മുകേഷും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഡിസിഷൻ മേക്കിംഗ് എന്നതാണെന്നാണ്. ഈ ഘടകത്തിൽ വന്ന പിഴവ് മൂലം സഹോദരങ്ങളിൽ ഒരാൾ ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനും മറ്റൊരാൾ പാപ്പരുമായി. പാപ്പരാവുക എന്നാൽ ഒരു ടെക്നിക്കൽ നടപടി കൂടിയാണ്. അതിനർത്ഥം അയാൾ മലയാളികൾ കരുതുന്നത് പോലെ വെറും പിച്ചക്കാരനായി എന്നല്ല. അനിൽ അംബാനിയുടെ വീടിന് മാത്രം 500 കോടിയോളം വില വരും. സഹോദരൻ മുകേഷിൻ്റെ വസതിക്ക് കിടപിടിക്കുന്നതാണിത്. 17 നിലകളിൽ ഒരുക്കിയ കൊട്ടാരം എന്ന് തന്നെ അഡോബ് എന്ന ഈ വീടിനെ വിശേഷിപ്പിക്കാം. ഇപ്പോൾ അംബാനി കുടുംബത്തിൽ സമ്പൂർണ്ണ ഐക്യത്തിൻ്റെ കാലമാണ്. mukesh ambaniയുടെ ഭാര്യ നിതയാണ് ഈ ഐക്യത്തിന് മുൻകൈയെടുത്തത്. ചേട്ടനും അനിയനും തമ്മിലുള്ള പോലെയുള്ള മത്സരം ഇപ്പോൾ പുതുതലമുറയിലില്ല. അതുകൊണ്ട് തന്നെയാണ് മക്കളുടെ ചിറകിലേറി anil ambani തിരിച്ചു വരവുമെന്ന് മാധ്യമങ്ങളടക്കം എഴുതുന്നതും.